ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. എന്നോട് ഈ പലരും വീട് വയ്ക്കുന്നത് ആൾക്കാർ വിളിക്കുമ്പോൾ അവർ ചോദിക്കും, പ്രധാനപ്പെട്ട വാസ്തു കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, ഈ പ്രധാനപ്പെട്ട വാസ്തു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ വാസ്തു നോക്കുമ്പോൾ ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ കഴിയുന്നതും പൂർണ്ണതയിലേക്ക് എത്താനാണ് ശ്രമിക്കേണ്ടത്. എന്നാലും ഇത്തരത്തിലുള്ള ചോദ്യക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു മറുപടി പറയാം. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ കിണറിൻ്റെ കിണർ വീട്ടിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ കിണറിൻ്റെ സ്ഥാനം വളരെ കൃത്യമായിട്ട് നിർണ്ണയിച്ച് തന്നെ കിണറിൻ്റെ സ്ഥാനം കൊടുക്കുക. രണ്ട്, സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം അത് വളരെ കൃത്യമായി നിർണ്ണയിച്ചിട്ട് ആ സ്ഥാനത്ത് തന്നെ കൊടുക്കണം. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് എവിടെയാണ് സെപ്റ്റിക് ടാങ്ക് കൊടുക്കേണ്ടത്, എവിടെയാണ് കിണർ കൊടുക്കേണ്ടതെന്നെല്ലാം പറയുന്നുണ്ട്. മുമ്പുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ പ്ലേസ്മെൻറ്റാണ്. അത് കൃത്യമായ ഒരു പൊസിഷനിൽ തന്നെ നമ്മളത് കൊടുക്കേണ്ടതായിട്ടുണ്ട്, മെയിൻ ഡോറിൻ്റെ പൊസിഷൻ. നാലാമത് കിച്ചൻ്റെ സ്ഥാനം. കിച്ചൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ പറയും അഗ്നികോണ് തന്നെയാണ് ഏറ്റവും നല്ല എനർജി പോയിൻറ്റ്. അഗ്നികോണിൽ കിച്ചൺ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കും ആരോഗ്യത്തിനുമൊക്കെ നല്ലത് അഗ്നികോണിൽ കിച്ചൺ കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അഗ്നികോണിൽ കിച്ചൺ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻറ്റ്. അഗ്നികോണിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വടക്ക് പടിഞ്ഞാറ് വായുകോണിലേക്ക് കിച്ചണിനെ മാറ്റേണ്ടതായിട്ടുണ്ട്. അഞ്ചാമതായിട്ടുള്ള പോയിൻ്റ് എന്ന് പറയുന്നത് നിർണായകമായ സ്ഥാനങ്ങളിൽ, അതായത് നോർത്ത് ഈസ്റ്റ് ഒരു നിർണായക സ്ഥാനമാണ്, ടോയ്ലറ്റ് വരാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ബ്രഹ്മസൂത്രം വരുന്ന ലൈനിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല. ഇത്തരം കാര്യങ്ങൾ, ബേസിക് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ വീടിൻ്റെ ഓറിയൻറ്റേഷൻ ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴും കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും മാക്സിമം ക്ലിയറൻസും തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും മിനിമം ക്ലിയറൻസും ഇട്ടിട്ട് വീടിനെ ഓറിയൻറ്റ് ചെയ്യുക. ഓറിയൻറ്റേഷൻ കൃത്യമായിട്ട് വിധിക്ക് വരാത്ത രീതിയിൽ പത്ത് ഡിഗ്രിക്കുള്ളിൽ തന്നെ കൃത്യമായ ഡയറക്ഷൻ വരുന്ന രീതിയിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ വിളിക്കുന്നവരെ നന്ദി, നമസ്കാരം.